C, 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 C cylinder. Light അല്ല, സിലിണ്ടർ. ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നതിന് പേരൊന്നുമില്ല. അതായത് നമ്മൾ കുറച്ച് ലെറ്റേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട്. അതില് ഇപ്പൊ ഒരു ABCഡില് ഇപ്പൊ ഏതെങ്കിലും ഒരു W കിട്ടുന്നെങ്കിൽ അതിലുള്ള സാധനം ഒരു മിനിറ്റിനുള്ളിൽ കണ്ടെത്തണം. അപ്പൊ നമ്മുടെ വീട്ടില് ആയതുകൊണ്ട് ഇതിൽ എഴുതിയിരിക്കുന്ന ലെറ്റേഴ്സ് എല്ലാം കിങ്ങിണിയാണ്. അപ്പൊ കിങ്ങിണിയാണ് ഇല്ലാത്ത എഴുതിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളെല്ലാം അറിയാമല്ലോ എന്നുള്ളത് കൊണ്ട്, അതായത് നമുക്ക് വേഗം സാധനം കിട്ടും എന്നുള്ളത് കൊണ്ട് കിങ്ങിണി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവൂലേ?
ആ.
ആ, ഞാൻ പറഞ്ഞത് മനസ്സിലായി വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മനസ്സിലായിട്ടില്ലെങ്കിൽ കളിയിൽ മനസ്സിലാക്കാം.
ആ, നമുക്ക് ഗെയിമിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഫസ്റ്റ് കിങ്ങിണി. <laughs> ഓരോ ബന്ധം. ആ, എന്നാ ഫസ്റ്റ് അമ്മ. ഇത് നിക്ക് നിക്ക്, ലോക്ക് തുറക്ക്.
എന്തെല്ലാം ഉണ്ട്.
അപ്പൊ ഈ ഒരു മിനിറ്റിൽ കണ്ടെത്തണം.
പക്ഷെ ആ സാധനം ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ലേ.
അതിവിടെ ഉണ്ടാവാ.
ബി വെച്ചിട്ട് എന്തെങ്കിലും എവിടൊക്കെയാണോ ഉള്ളത് അത് നമ്മള് അപ്പോൾ ഫോണും എടുത്തിട്ട് പോണം. അതാണ് മെയിൻ. താഴെ ഇട്ടോ.
കയ്യിലാണ്.
ഇനി എടുക്കണ്ടത് ഇങ്ങനെ.
ജെ.
ജെ ആണ് അമ്മ കിട്ടിയത്. ഞാൻ ഓണാക്കിയിട്ടില്ല. ഞാൻ ഫോൺ എടുക്കട്ടെ, എന്നിട്ട് അതല്ല. ആ.
റെഡി?
ഓണാക്കി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
Ready, 1, 2, 3.
Start. ആ, ഓടിക്കോ. ഇവിടെ മേടിച്ചില്ല. ആ. കൺഫ്യൂഷൻ. ആ, അപ്പൊ അമ്മ ജഗ് ടാസ്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. നമുക്ക് ഈ ഒരു മിനിറ്റ് ഉള്ളത് കുറച്ച് കുറക്കാൻ തോന്നുന്നു. കാരണം ഒരു മിനിറ്റ് കുറേയില്ലേ? 37 ആയിട്ടുണ്ട്. അതൊരു 50 സെക്കൻഡ് ആക്കാം.
30-അല്ലേ, 40.
ഒരു 50 സെക്കൻഡ് ആക്കാം. സെക്കൻഡ് 50. കാരണം ആലോചിച്ച് ഓടണ്ടേ?
എന്റെ കയ്യാ.
ആ, അപ്പൊ അമ്മേന്റെത്
50 വേണ്ട, അത് കൂടുതലാണ്.
ഒരു 40. ഓക്കെ. ഓ ഗൈസ്, അപ്പൊ ഈ ഒരു ടാസ്കിന് ഫസ്റ്റ് റൗണ്ട് അമ്മ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നുണ്ട്.
നല്ല സാധനം തന്നെ വന്നത്.
അടുത്തത് കിങ്ങിണി.
ഞാനാ.
ബി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാവർക്കും തിരക്കാ. ഞാൻ ക്യാമറ എടുക്കട്ടെ. ആ, ഓണാക്കിയോ?
ഓക്കെ. ആ, ബിസ്ക്കറ്റ്. സമയം എത്രയായി? 18 സെക്കൻഡിലേക്ക് ഇങ്ങനെ ബിസ്ക്കറ്റ് കണ്ടെത്തി, ബിസ്ക്കറ്റ് കണ്ടെത്തി. ചായ കുടിക്കുമ്പോ ബിസ്ക്കറ്റ് വെച്ചിട്ട് ഓർമ്മ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ സാധാരണ ഇങ്ങനെയല്ലേ വെക്കല്? അതല്ല നിങ്ങളെ പോയി.
അപ്പൊ ഇനി ഞാൻ അടുത്ത എന്റെ.
മുത്തേ, ടൈമർ ഓണാക്കിക്കേ.
കെ, കെ വെച്ച് കെ.
മുത്തേ, ഓണാക്കിയില്ലേ?
കടല. കടല. റൗണ്ട് അമ്മേൻ്റത്.
ഇത് ഞാൻ കഷ്ടപ്പെടും.
ഇവിടെ എറിയലല്ല, വല്ലാത്തൊരു എറിയലാ.
A, A, A.
A, A, A.
ഈ ഇവിടെ ഒന്ന് നോക്കൂ.
എ വെച്ച്, എ വെച്ച്. സമയം പോവുകയാണ് ഗൈസ്.
അയ്യോ, എന്താ ഒന്നുമില്ല. 16, 15.
എ വെച്ച്, എ വെച്ച് ഉണ്ട്.
ഏഴേ ഉള്ളൂ.
ആലോചിക്കൂ, ആലോചിക്കൂ.
പറയൂ, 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 പറയൂ.
അയ്യോ, ഈ റൗണ്ട് തോറ്റി. എ വെച്ച്.
അലമാര.
ഞാൻ അതെന്നെ ഉദ്ദേശിച്ച അലമാര. ഞാൻ ആദ്യത്തേത് വാച്ചെടുക്കാൻ പോയതല്ലേ എന്ന് ഞാൻ പറയാൻ വന്നതാ.
ആ.
ക്ലൂ എടുക്കാൻ പാടില്ലല്ലോ.
ആദ്യമായിട്ട് മൂന്ന് നോക്കി.
അപ്പൊ ഈ ഗൈസ്
ഓണാക്കിക്കോ. ഞാൻ കണ്ടുപിടിക്കുവാവോ? അല്ലേ? ആ.
എല്ലാം നിക്ക് നിക്ക് നിക്ക്, ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഓക്കെ ഓക്കെ
അമ്മ ഇതാക്കിക്കോ.
ടൈം സ്റ്റാർട്ട് ആക്കിക്കോ.
എല്ല് വെച്ച് ഇവളെന്തല്ലോ കരുതിയിട്ട്.
Light, light, light.
ആ, ലൈറ്റ്.
Okay okay. ഞാൻ ലെമണാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ലെമൺ ഇവിടെ ഇല്ലെങ്കിലോ?
ലെവൺ ഇല്ല. ആ, അടുത്ത ഞാനല്ലേ, ഇങ്ങ് വാ.
ഞാൻ വേഗത്തിൽ പറഞ്ഞില്ലേ? ഞാൻ വേഗത്തിൽ പറഞ്ഞു. ഞാനേ വേഗം പറയുള്ളൂ. അയ്യാ, അടുക്കെ.
ഇട്ടില്ലേ? ഇട്ടിന് കേട്ടാ.
ഒന്ന് ടൈം ഓണാക്കി.
വി.
വി, ആ ടൈം ഓണാക്കി.
ആ, വി, വി.
അതില്ല, ഇതില്ല.
വി, വി.
എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം ഉണ്ട്.
ഫാനല്ല.
25 സെക്കൻഡ് ആയി.
Vicks, Vicks.
അത് സെക്കൻഡ് പറഞ്ഞിട്ടാ?
ഇല്ല, അവൻ വേറെ എന്തല്ലേ പറഞ്ഞേ?
നിക്ക് വലുത്.
ഓ, ആവശ്യത്തിന് കാണൂല.
5, 6, 3, 2, 1. Time out, time out. പൊട്ടത്തി വെളിച്ചെണ്ണ.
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 ആ, വെളിച്ചെണ്ണ.
വി.
ആ, എടാ, ക്യാമറ നേരെ പിടിയടാ.
നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോ ബാ വരുന്നില്ലേ? ബാബി. അങ്ങനെയൊക്കെയാണോ?
അപ്പൊ നമ്മൾ രണ്ടും തോറ്റ്. ഇനി അടുത്ത ഉണ്ടല്ലോ, നോക്കാം നമുക്ക്.
അമ്മായിയമ്മയും മരുമോളും തോറ്റിരിക്കുന്നു ഗൈസ്.
അടുത്ത,
പറയണം ഗൈസ്, നിങ്ങൾ വാ. അടുത്ത് ഞാൻ.
ആ, അടുത്ത കിങ്ങിണി.
അല്ല, നിങ്ങളല്ലേ ഇപ്പൊ മൂത്ത.
ഞാൻ കഴിഞ്ഞ നീയല്ലേ?
അല്ല, മൂത്ത, ഫസ്റ്റ് മൂത്ത.
ആ ആ, സെക്കൻഡ് നീയല്ലേ? അപ്പൊ അടുത്തത് അമ്മ.
നല്ലതായിട്ട് വരണേ.
T T T.
T T T T.
Turmeric.
Turmeric. ജയിച്ചിരിക്കുന്നു guys. അപ്പൊ ഇനി രണ്ട് റൗണ്ടേ ഉള്ളു അല്ലേ? നമ്മുടെ ലിയോ എവിടെതാ? അടുത്ത വായിലിട്ട്.
ഇതാ, ഇതാ, ഇതാ.
മൂന്ന് റൗണ്ട് ഉണ്ട് കേട്ടാ അതിനകത്ത്.
ഇത് രണ്ട് മതി, രണ്ട് മതി.
അടുത്ത.
എടി, അതിലൊന്നും എടുത്തോളാം. പോണ്ടാ, അത് ഞാൻ എടുക്കാം. പോണ്ടാ. കണ്ടാ കണ്ടാ, കുരുത്തക്കേട് കണ്ടാ.
ആ, ഇനി രണ്ട് റൗണ്ടാണല്ലോ ഗൈസ്.
എക്സാ.
ആ, അപ്പൊ ടൈം ഓണാക്കി, ടൈം ഓണാക്കി, ടൈം ഓണാക്കി, ടൈം ഓണാക്കി, ടൈം ഓണാക്കി. Light, light. എന്നാ എസ് വെച്ചെന്നാ?
ഷുഗർ, ഷുഗർ, പഞ്ചസാര എടുത്തു.
ഷുഗർ ഇല്ല.
ഷുഗർ ഇല്ലേ?
ഷുഗർ കട്ട്. ഷുഗർ ഇല്ല അതില്.
ഷുഗർ വെച്ച് തരുവാണ്. കുറച്ച് ആക്കി തരാം, ആക്കി തരാം.
നാണക്കേട്, ആൾക്കാരെ മുമ്പിൽ നാണിക്കണ്ട.
ഷുഗർ എന്ത് കട്ടായി ഗൈസ്.
അല്ലേ സോൾട്ട്, ഷുഗർ സോൾട്ട്.
ആ, സോൾട്ട് പോരിക്ക്.
കഴിഞ്ഞ്.
അപ്പൊ അടുത്ത എന്റെ ഒരു റൗണ്ടും കൂടെ ഉള്ളു അല്ലേ?
ആ, നീ കഴിഞ്ഞു.
അപ്പൊ ഗൈസ്, ഈ റൗണ്ടിലേക്ക് ഇങ്ങനെ വിജയിച്ചിരിക്കുന്നു.
ആയിട്ടില്ല, ആയിട്ടില്ല, ഒരു മിനിറ്റ്. ആ.
കുലുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എം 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 മാല. ആ, എം മാല. ഏയ് ഗൈസ്,
ഓക്കെ, ഈ കളിയിൽ ഞാൻ ജയിച്ചിരിക്കുന്നു ഗൈസ്.
അപ്പൊ ഗൈസ്, ഈ റൗണ്ടിൽ ജയിച്ചിരിക്കുന്നത് കിങ്ങിണി. നമ്മൾ രണ്ടാളും തോറ്റിരിക്കുന്നു. ഞാൻ രണ്ട്, അമ്മ രണ്ട് അല്ലേ തോറ്റത്?
ആ.
അപ്പൊ ഒന്നേ ഉള്ളു.
അല്ല, ഞാനൊന്ന്.
അപ്പൊ ഞാൻ രണ്ടോളി. ആ, ഞാൻ ഒന്ന്. ആ, രണ്ടാളും ഒന്ന് തന്നെ. അപ്പൊ നമ്മുടെ ഈ ഒരു പേരില്ലാത്ത ഈ കളിക്ക് എന്നാ ഇടാ, ഹൈഡ് ആൻഡ് സീക്ക് നാട്ടല്ലേ ഇടാ?
ആ,
അങ്ങനെ വന്നിട്ട് കളിക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇനി വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.